ബി എം എസിന്റെ നേതൃത്വത്തിൽ വണ്ടൻമേട് പഞ്ചായത്തിൽ പദയാത്ര നടത്തി. വണ്ടൻമേട്ടിൽ നിന്ന് ആരംഭിച്ച പദയാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കടശ്ശിക്കടവിൽ സമാപിച്ചു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ ആറായിരം രൂപയായി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയായി ഉയർത്തുക, മണൽവാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര നടത്തിയത്. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ സനു പദയാത്ര ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കടശ്ശിക്കടവിൽ പദയാത്ര സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എം പി രജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരണം നിന്നിട്ട് ഒൻപത് വർഷക്കാലമായിട്ട് ഈ ഭരണം നടക്കുന്ന സമയത്ത്, നാം ഈ ഭരണത്തെ വിലയിരുത്തുന്ന സമയത്ത് സർവ മേഖലയിലും പരാജയപ്പെട്ടു നിൽക്കുന്ന ഭരണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ അസംഘടിതവും സംഘടിതവുമായിട്ടുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽപ്പെടുന്ന ആനുകൂല്യങ്ങളൊന്നും ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനിടയിൽ യഥാസമയം കൊടുത്തു തീർക്കാൻ ഈ ഭരണവർഗ സംഘങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ സി സുനീഷ് കുമാർ, കുമളി മേഖലാ പ്രസിഡന്റ് എം എസ് സുശീലൻ, ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ, എസ് കെ കറുപ്പുസ്വാമി, ജാഥ ക്യാപ്റ്റൻ പി എസ് അജീഷ് തുടങ്ങിയവർ സംസാരിച്ചു.